ഒരു അഞ്ച് കൊല്ലം അല്ലെങ്കിൽ പത്ത് കൊല്ലം മുമ്പ് ബാക്കോട്ട് പോയി നോക്കുക. അന്നൊരു കാലം വരാനുണ്ട്. നാളെ നിങ്ങളെല്ലാവരും മൊബൈൽ പിടിച്ച് ഇങ്ങനെ റീലായി കളിക്കുന്നു. എല്ലാവരും ബസ്സിലും ട്രെയിനിലൊക്കെ പോകുമ്പോൾ എല്ലാവരും മൊബൈലിലായിരിക്കും, എല്ലാവരും ഇങ്ങനെ തോണ്ടിക്കൊണ്ടിരിക്കുകയായിരിക്കും എന്ന് അഞ്ച് കൊല്ലം മുമ്പ് അല്ലെങ്കിൽ പത്ത് കൊല്ലം മുമ്പ് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ? ഇപ്പൊ ഞാൻ നിങ്ങളോട് പറയാണ്, ഒരു അഞ്ച് കൊല്ലം അല്ലെങ്കിൽ രണ്ടോ മൂന്ന് കൊല്ലം കഴിഞ്ഞ് സംഭവിക്കണത് എന്താ അറിയോ? Virtual world. സ്കൂളിൽ പോകേണ്ടിയല്ല. കാരണം എന്താ, നിങ്ങൾ ഈ വി ആർ എടുത്ത് നിങ്ങൾ വീട്ടിൽ നിന്ന് വി ആർ എടുത്ത് വെക്കുന്നത്, അവിടെ വിർച്വൽ വേൾഡിൽ നിങ്ങൾ ഇയാൾക്കൊരു അവതാറുണ്ട്. അവതാരം എടുത്തി സ്കൂളിലെത്തി, ടീച്ചർ അവതാരമായിട്ട് ടീച്ചർ സ്കൂളിലെത്തി. അപ്പൊ നിങ്ങളെല്ലാവരും ഒരു സ്ഥലത്ത് ഒരുമിച്ച് കൂടി. നിങ്ങൾ ഫിസിക്കലി എവിടെയാണ്? നിങ്ങൾ വീട്ടിലാണ്. സ്കൂൾ ദുബായിലായിരിക്കും, അല്ലെങ്കിൽ യു എസിൽ യു കെയിലായിരിക്കും. ഇപ്പൊ നമ്മൾ ഓവർസീസ് എഡ്യൂക്കേഷന് വേണ്ടി പുറത്തു പോകുന്നില്ലേ പഠിക്കാൻ? അങ്ങനെ പുറത്ത് പോകില്ല. ഫിസിക്കലി നമ്മൾ നമ്മൾ നിൽക്കുന്നിടത്ത് തന്നെ ആയിരിക്കും. നമ്മൾ ഈ വി ആർ എടുത്ത് വെക്കും, നമ്മൾ അവിടെ ടീച്ചർ എല്ലാവരും നമ്മുടെ അവതാരൊക്കെ അവിടെ എത്തുന്നു. നമ്മൾ ഷെയ്ക്കാൻ കൊടുക്കുന്നു അവതാർ അവതാരം. നിങ്ങളിപ്പോൾ പരസ്പരം ഷെയ്ക്കാൻ കൊടുക്കൂലേ? നിങ്ങൾ പരസ്പരം ഷെയ്ക്കാൻ കൊടുത്താൽ നിങ്ങളെ കൈ ടച്ച് ചെയ്യുമ്പോൾ ഒരു ഫീൽ കിട്ടില്ലേ? ഈ ഫീൽ നിങ്ങൾ അവതാരങ്ങൾ പരസ്പരം കാണുമ്പോൾ കിട്ടും. അങ്ങനത്തെ ഒരു കാലം ഒന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾ.